അധികം ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു അടിപൊളി മുന്തിരി ഷേക്ക് വീട്ടിൽ തയ്യാറാക്കി എടുത്താലോ? നമുക്കിതിൽ പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ദാ ഇതുപോലെ നല്ല കട്ടിയായിട്ട് നല്ല പത പോലെയുള്ള മുന്തിരി ഷേക്ക് നമുക്കെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് ഒന്ന് കണ്ടാലോ? ഗസ്റ്റൊക്കെ വരുമ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്, ജ്യൂസ് മുന്തിരി വന്നല്ല. ജ്യൂസ് മുന്തിരി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കളറും കിട്ടും കേട്ടോ. നമ്മുടെ ഈ മുന്തിരിക്ക് അധികം കളറില്ല, അതുകൊണ്ടാണ് കുറച്ച് ലൈറ്റ് പിങ്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ജ്യൂസ് മുന്തിരി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കളറിൽ കിട്ടും കേട്ടോ. ഈ മുന്തിരി ഞാൻ നല്ല കഴുകി ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂടുവെള്ളത്തിലൊക്കെ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാനിൽ ഒന്ന് അല്പം വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളപ്പിച്ച് നമ്മുടെ ഈ മുന്തിരി ഒന്ന് പൊട്ടുന്ന രീതിയിലാക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജ്യൂസ് അടിക്കാൻ ആവശ്യത്തിനുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുരുവുള്ള സാധാരണ മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുരുയില്ലാത്ത മുന്തിരി ഇങ്ങനെ ചെയ്യുന്നത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കുരുവുള്ള മുന്തിരി തന്നെയാണ് ഇങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മുന്തിരിയുടെ കുരു അടിയൊന്നുമില്ല കേട്ടോ. അടിഞ്ഞ് കയ്പോ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. മുന്തിരിയുടെ കുരു അടിയാതെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഞാനൊരു പാനിൽ മുന്തിരി ഒഴിച്ച് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് മുന്തിരിയുടെ കുരുവൊക്കെ ഒന്ന് മുന്തിരി ഒന്ന് പൊട്ടണം. ഇതുപോലെ പൊട്ടി പൊളിഞ്ഞൊക്കെ വരും. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും പോരാ, ഇനിയും നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ കുറച്ച് അധികം മുന്തിരി എടുത്ത് ഇങ്ങനെ തിളപ്പിച്ച് ചൂടാറി നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴോ ഒക്കെ നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി നമുക്ക് ചൂടാറി ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ്സിന് ഒന്നോ രണ്ടോ ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. അങ്ങനെ ഇതാ ഇതുപോലെ നല്ലപോലെ തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടു നല്ലപോലെ തിളപ്പിച്ച ശേഷം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിങ്ങനെ തിളപ്പിച്ചെന്ന് വിചാരിച്ച് മുന്തിരിയുടെ ടേസ്റ്റൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ചൂടാറിയ ശേഷം ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അതോടുകൂടി തന്നെ ഞാൻ മിക്സർ ജാറിൽ ഇട്ടിട്ടുണ്ട്. വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് ഇപ്പോൾ കൊടുക്കുന്നില്ല, കുറച്ച് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിത് മിക്സർ ജാറിൽ നല്ല ഫൈനായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുത്ത് കാണിച്ചു തരാം. കുരു ഒന്നും അടിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു അരിപ്പ് വെച്ച് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. കുരു ഒട്ടും അടിയാതെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈ മുന്തിരിയുടെ കളറ് ഇങ്ങനെ ആയത് ആ ഒരു കളറായിരുന്നു മുന്തിരി കേട്ടോ. നല്ല ജ്യൂസ് മുന്തിരി ആണെങ്കിൽ നമുക്ക് നല്ല ഗ്രേപ്പ് കളർ കിട്ടുന്നുണ്ടോ. ഇപ്പോൾ മുന്തിരിയുടെ കളറ് ഇങ്ങനെ ഈ ഒരു ലൈറ്റ് കളറുള്ള മുന്തിരി ആയതുകൊണ്ടാണ് ജ്യൂസും ഈ ഒരു കളറായത് കേട്ടോ. സോറി, ഷേക്കും ഈ ഒരു കളറായത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ കുരു ഞാനൊന്ന് കാണിച്ചു തരാം. അടിഞ്ഞിട്ടില്ല, തീരെ അടിയാതെ നമുക്ക് കിട്ടിയത് കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അടിക്കുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ എനിക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് ഞാൻ അടിച്ചെടുത്തത് കണ്ടില്ലേ, നല്ല കട്ടിയിൽ നല്ല പത പോലെ അടിപൊളി മുന്തിരി ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കട്ടിയാണ്, നമ്മളിത് എത്ര വെള്ളം ഒഴിച്ചാലും അതങ്ങനെ വെള്ളമായൊന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിപ്പ് ടിപ്പ് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ടിപ്പ് അറിയാമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണേ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് സിമ്പിളുമാണ്. കുറച്ചധികം മുന്തിരി വേവിച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെക്കുക. ഇനിയും ഇതുപോലത്തെ അടിപൊളി സിമ്പിൾ സിമ്പിൾ ടിപ്സൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ എൻ്റെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.